Lok Sabha speaker തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ പടയൊരുക്കം നേരിടാനൊരുങ്ങി ബിജെപി. NDA ഘടകകക്ഷിയായ TDP സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇന്ത്യാ സഖ്യം പിന്തുണയ്ക്കുമെന്ന സൂചനകൾക്കിടയിലാണ് മറുതന്ത്രം പയറ്റുന്നത്. കേന്ദ്രമന്ത്രിമാരെ നിശ്ചയിച്ചതിലും സുപ്രധാന വകുപ്പുകൾ കൈവശം വെച്ചതിലും കാണിച്ച ജാഗ്രത സ്പീക്കറുടെ കാര്യത്തിലും ബിജെപി തുടർന്നേക്കും. ഈ മാസം 26-നാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ്. ബിജെപിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാലും TDP, JDU സഖ്യകക്ഷികളെ ആശ്രയിച്ച് ഭരിക്കുന്നതിനാലും ഭരണമുന്നണിയായ NDAയെ ഉലയ്ക്കാനാകുമോ എന്നാണ് ഇന്ത്യാ സഖ്യത്തിന്റെ നോട്ടം. ഈ പശ്ചാത്തലത്തിലാണ് TDP സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇന്ത്യാ സഖ്യം പിന്തുണയ്ക്കുമെന്ന് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് പറഞ്ഞത്. സ്പീക്കർ പദവിയിൽ നിന്ന് ബിജെപിയെ അകറ്റി നിർത്തുകയും NDAയിൽ അസ്വാരസ്യം സൃഷ്ടിക്കുകയുമാണ് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. അതേസമയം TDPക്ക് സ്പീക്കർ സ്ഥാനം നൽകുമെന്ന് ബിജെപി പ്രഖ്യാപിച്ചിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. TDPക്ക് സ്പീക്കർ പദവിയിൽ ആഗ്രഹമുണ്ട്. ഉടനെ ആവശ്യമുന്നയിക്കുമെന്ന് മാത്രമേ സൂചനയുള്ളൂ. സഭ തുടങ്ങിയ ശേഷമുള്ള ആദ്യ ദിവസങ്ങളിൽ പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ചടങ്ങുകളാകും. ഇതിനുശേഷമാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പ്. അതിനാൽ ബിജെപിക്ക് ആലോചിക്കാനും തീരുമാനമെടുക്കാനും സമയമുണ്ട്. കഴിഞ്ഞ രണ്ട് തവണയും നരേന്ദ്രമോദി സർക്കാരിന് മുന്നണികളെ ആശ്രയിക്കാതെ ഭരിക്കാമായിരുന്നു. ഇത്തവണ സ്ഥിതി അങ്ങനെയല്ല. സഭാ നടപടികളിൽ പാർട്ടിക്ക് നിയന്ത്രണം അനിവാര്യമായതിനാൽ സ്പീക്കർ പദവി മറ്റാർക്കും നൽകാൻ ബിജെപി തുനിഞ്ഞേക്കില്ല. ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ വരും നാളുകളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യാ സഖ്യം അവിശ്വാസ പ്രമേയം കൂടുതൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ സ്വന്തമായൊരാൾ സ്പീക്കർ പദവിയിലില്ലെങ്കിൽ ബിജെപി വെള്ളം കുടിക്കും. അവിശ്വാസ പ്രമേയത്തിൽ വോട്ടെടുപ്പ് വേണോ വേണ്ടയോ എന്നടക്കമുള്ള സുപ്രധാന കാര്യങ്ങളിൽ സ്പീക്കറാണ് തീരുമാനമെടുക്കുക. ബിജെപിക്ക് റിസ്ക് എടുക്കാൻ പറ്റാത്ത 5 വർഷമാണ് വരാനുള്ളത് എന്ന് ചുരുക്കം. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ ചേർന്ന NDA യോഗത്തിലും സ്പീക്കർ വിഷയം ചർച്ചയായെന്നാണ് വിവരം. TDP നേതാവ് എൻ ചന്ദ്രബാബു നായിഡുവിനും JDU നേതാവ് നിതീഷ് കുമാറിനും ഇപ്പോൾ സംസ്ഥാന ഭരണമാണ് മുഖ്യം. ഇതിന് ബിജെപിയുടെ പിന്തുണയും കേന്ദ്ര സഹായവും ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനാൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടെങ്കിലും തൽക്കാലത്തേക്ക് വാശി പിടിക്കാൻ ഇരു കൂട്ടരും തയ്യാറായേക്കില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ബീഹാറിൽ മുഖ്യമന്ത്രിയായി തുടരാനാണ് നിലവിൽ നിതീഷ് കുമാറിന് ഇഷ്ടം. കുറെ നാളിന് ശേഷം ലഭിച്ച മുഖ്യമന്ത്രി പദവിയിലിരുന്ന് ആന്ധ്രാപ്രദേശ് ഭരിക്കാൻ നായിഡുവിനും മോഹമുണ്ട്. ഇരുവരും ബീഹാറിലും ആന്ധ്രയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ. സ്പീക്കർ വിഷയത്തിൽ NDAയിലെ പ്രധാന ഘടകകക്ഷികളായ TDPക്കും JDUവിനും വ്യത്യസ്ത നിലപാടുകളാണുള്ളത്. ബിജെപി നിർദ്ദേശിക്കുന്നയാളെ പിന്തുണയ്ക്കുമെന്നാണ് JDU നേതാവ് KC ത്യാഗി പറഞ്ഞത്. എന്നാൽ സ്ഥാനാർത്ഥിയെ NDA ഘടകകക്ഷികൾ ഒരുമിച്ച് തീരുമാനിക്കണമെന്നാണ് TDPയുടെ പക്ഷം. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് TDP speaker പദവി എടുത്തതിനു ശേഷം സർക്കാരിന് പുറത്തുനിന്നും പിന്തുണ നൽകുകയായിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകിയില്ലെങ്കിൽ ഇന്ത്യ സഖ്യം സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കുമെന്നും അഭ്യൂഹമുണ്ട്. NDAയും ഇന്ത്യ മുന്നണിയും ഔദ്യോഗികമായി പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല.